മാവൂർ കട്ടാങ്ങൽ റോഡ് അല്ലെങ്കിൽ മാവൂർ കൊടുവള്ളി റോഡ്, അത് ഏറെക്കാലത്തെ പരാതികൾ നിലനിൽക്കുന്ന ഒരു റോഡാണ്. അതിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാണ്, പ്രയാസമാണ് എന്നത് വസ്തുതയാണ്. ഒരുപാട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നിലനിൽക്കുന്നു. ഇത് ലാൻഡ് അക്വിസിഷൻ നടപടികൾ പൂർത്തിയാക്കാത്തതാണ് ഇതിന് കാരണമെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഫണ്ട് വെക്കാത്തത് ചിലരുടെ ആ, ദുരുദ്ദേശമാണെന്ന് പറയപ്പെടുന്നു. ഒരുപാട് കോലാഹലങ്ങൾ ഈ റോഡുമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ചിത്രം എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ആ, Kunnamangalam M L A P T A റഹീമിനോട് നമുക്ക് ചോദിച്ചാൽ, നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമായി നടന്നുകൊണ്ടിരിക്കുന്ന വസ്- സംഗതിയാണ് റോഡ് വികസനവും റോഡിൻ്റെ പിന്നെ പ്രവർത്തികളും. പക്ഷേ മാവൂർ എൻ ഐ ടി റോഡ് കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായിട്ട് അതിന് യാതൊരുവിധ പ്രവൃത്തി നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സമരങ്ങളും ഒരുപാട് പ്രശ് ഏഹ് പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ആ റോഡ് ഇപ്പോഴും ആ രീതിയിൽ നിലനിൽക്കാനുള്ളൊരു സാഹചര്യം?
റോഡ് പാച്ച് വർക്ക് ചെയ്യുകയോ റീടാർ ചെയ്യുകയോ എന്നുള്ളതല്ല, അത് സാധാരണഗതിയിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ മുഖേന നടക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് റീകൺസ്ട്രക്റ്റ് ചെയ്യാണ്. ഇപ്പോൾ പിന്നെ Kallanthode Koolimad road, N I T Malayamma road, ഇതൊക്കെ പോയി നോക്കിയാൽ അറിയാം അത് എന്താണ് അവിടെ ചെയ്യുന്ന വർക്ക്. അത് റോഡ് റീടാർ ചെയ്യുകയോ പാച്ച് വർക്ക് നടത്തുകയോ ചെയ്യല്ല. ഈ നിങ്ങൾ പറഞ്ഞ റോഡ് എന്ന് പറയുന്നത് കട്ടാങ്ങൽ മാവൂർ റോഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയം പറയണത്. അത് ശരിക്കും മാവൂർ കൊടുവള്ളി റോഡാണ് ഭരണാനുമതി ഉള്ളത്. അൻപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് കോടി രൂപ അതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതി ലഭിച്ചിട്ടുള്ള ഒരു റോഡാണ് അത്. എൻ മാവൂർ കൊടുവള്ളി റോഡാണത്. ആ റോഡാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അത് എല്ലാ ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾക്ക് കള്ളന്തോട് കൂളിമാർ റോഡ് പോലെ ആളുകൾ സ്ഥലം തന്നില്ല. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് വേണ്ട പൈസ ഒന്ന് എടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാൻഡ് അക്വിസിഷനിലേക്ക് പോവുകയാണ്. ലാൻഡ് അക്വിസിഷൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ യൂണിറ്റിൽ നിന്നും ലഭ്യമായ വിവരപ്രകാരം പ്രസ്തുത പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലിനായി ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറ് ഒന്ന് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എല്ലാ സ്പെഷ്യൽ തഹസിൽദാറിനും കണ്ടിജൻസി ചാർജ് അനുവദിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിലുള്ള തൊണ്ണൂറ് ശതമാനം സ്ഥലവും ഞങ്ങൾ മുൻകൂർ തരാൻ തയ്യാറാണ് എന്ന് ഭൂവുടമകളും ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർക്ക് എത്ര പൈസ കൊടുക്കണം, അവരുടെ എത്ര എക്സ്റ്റെൻറ്റ് ഭൂമിയുണ്ട് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. വേറൊരു പ്രശ്നം എന്താ വെച്ചിട്ടാണെങ്കിൽ ഈ പല ആളുകൾ ഭൂമി കയ്യേറിയിട്ടുണ്ട്. അപ്പോൾ ഇത് അക്വയർ ചെയ്യേണ്ടതില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ ഭൂമി തന്നെ മറ്റുള്ള കൈ കിടക്കുകയാണ്, അതിന് പൈസ കൊടുക്കേണ്ടിയില്ല എന്നുള്ള ഒരു ആക്ഷേപവും വന്നു. അപ്പോൾ ഇത് ക്ലിയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്.
ഈ ലാൻഡ് അക്വിസിഷൻ്റെ വാല്യുവേഷൻ പൂർത്തിയായാൽ ആരുടെ എത്ര സ്ഥലമാണെന്നുള്ളത് അത് പൂർത്തിയായി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ ഭൂമി വിട്ടു തന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ടി എസും എസ് ടി എസിലേക്ക് പോകാൻ സാധിക്കും. ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടാണെങ്കിൽ റോഡ് നമ്മൾ വർക്ക് തുടങ്ങുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഉയരം കൂട്ടണം, ചില സ്ഥലങ്ങളിൽ ഡീപ്പാക്കണം. അപ്പോൾ ഇപ്പോഴുള്ള പൈപ്പുകൾ മുഴുവനും മാറ്റേണ്ടതുണ്ട്. പുതിയ അഞ്ചെട്ട് പഞ്ചായത്തിന് വരുന്ന ലൈനുണ്ട്, അത് ഇടേണ്ടതുണ്ട്. അതിന് പൈപ്പ് അവിടെ കൊണ്ടിട്ടുണ്ട് പലയിടങ്ങളിലും. അപ്പോൾ അത് പിന്നെ കുത്തിപ്പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് വലിയൊരു റോഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ മുൻകൂട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ ശേഷം മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. മാത്രമല്ല, സമാന്തരമായി ഇപ്പോൾ പോകുന്ന മൂന്ന് റോഡിലും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരെ പോകുന്ന റോഡിൽ എൻ ഐ ടിയുടെ ഇൻ്റർലിങ്ക് ചെയ്യാൻ വേണ്ടി അടിയിൽ കൂടെ ഒരു ഭൂഗർഭ വഴി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ റോഡ് ഇപ്പോൾ ട്രാഫിക്കബിളല്ല. പിന്നെ പന്ത്രണ്ടാം മൈലിൽ നിന്ന് പോകുന്ന റോഡ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ മാവൂർക്ക് പോകാൻ കള്ളന്തോട് കൂളിമാർ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന വർക്ക് ഇതെല്ലാം കൂടി കൂടിയിട്ട് ഒറ്റ സമയത്ത് നടത്താൻ കഴിയില്ല. ആളുകൾക്ക് ഇങ്ങനെ പറയാതെ പുതിയ റോഡൊക്കെ കാണുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. നാട്ടിലൊക്കെ എല്ലാ റോഡുകളും ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഞങ്ങളെ റോഡ് നന്നായില്ല. അപ്പം നാട്ടുകാർ കൂടി കുറച്ച് താല്പര്യം എടുത്ത് സ്ഥലം വിട്ടു തന്നിരുന്നെങ്കിൽ നമുക്ക് എന്നോ അത് ചെയ്യാമായിരുന്നു. അപ്പം നമ്മൾ കള്ളന്തോട് കൂളിമാർ റോഡിൻ്റെ വർക്ക് തുടങ്ങിയില്ലേ, ഒറ്റ ആൾ മാത്രമാണ് അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒരു കരാറാൻ ടച്ച് പോയി, രണ്ടുകൊല്ലം താമസിച്ചു പിന്നെ. അപ്പം നമ്മൾ സർവേ ചെയ്ത് നോക്കുന്ന സമയത്ത് ആ ഒരു നേതാവാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അയാളെ മോൻ്റെ വീട് പിന്നെ റോഡിൻ്റെ മുകളിലാണ്. അപ്പോൾ അത് പ്രശ്നം തീർത്തു കൊടുത്തു, ആ പ്രശ്നം തീർന്നു. അപ്പോൾ ഇവിടെയും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വെറുതെ പൈസ കൊടുത്ത് ഇങ്ങനെ സ്ഥലം വാങ്ങണ്ട, ആ പിന്നെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലം തന്നെ അവിടെ ഉണ്ട് എന്നുള്ള വാദം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഈ കൊടുവള്ളി കട്ടാങ്ങൽ മാവൂർ കൊടുവള്ളി റോഡാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു. അത് കട്ടാങ്ങൽ മുതൽ കൊടുവള്ളി ഭാഗം വരെ അത് ഏതാണ്ട് നന്നായ അവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു പ്രധാന ആരോപണമായിട്ട് വരുന്നത്.
നാട്ടുകാർ കൊടുവള്ളി വന്ന് നോക്കായിട്ട് അങ്ങനെ തലപ്പരുമണ്ണം നോക്കണം. തലപ്പരുമണ്ണ അവിടെ കുഴിയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഒന്ന് പോയി നോക്കിയാൽ നാട്ടുകാർ എന്ന് പറയുന്നത് ഒരു വിഭാഗം ആളുകളിപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഇപ്പോൾ കൊടുവള്ളി ഭാഗത്തും നിങ്ങൾ കൊടു കൊടുവള്ളി ഒന്ന് വന്ന് നോക്കി, ആ റോഡ് അങ്ങനെ കിടക്കുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ അവിടെയും കിടക്കുന്നുള്ളത്. ഇതിനെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടാണെങ്കിൽ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് മറ്റേ വർക്ക് താമസിക്കുകയാണെങ്കിൽ ഇത് തൽക്കാലം ഒന്ന് പാച്ചടിച്ച് റിപ്പയർ ചെയ്ത് തരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് പി ഡബ്ല്യു ഡിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഇതെന്നെ ഈ റിപ്പയർ നടന്നു പോകും. ഇത് കൈ പി ഡബ്ല്യു ഡി ഇപ്പം ഈ നിർവഹണ ഏജൻസിയായ ഇവർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കെ ആർ പിക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കെ ആർ പി എന്ന് പറഞ്ഞാൽ പുതിയ റോഡ് ഉണ്ടാക്കുന്ന പോലെ പി ഡബ്ല്യു ഡി എല്ലാ റോഡുകളും ഇപ്പോൾ റിപ്പയർ ചെയ്ത് ബാക്കിയുള്ള എല്ലാ റോഡുകളും ഒറ്റ റോഡ് റിപ്പയർ ചെയ്യാത്തെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവർ ഹാൻഡ് ഓവർ ചെയ്ത് കഴിയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പോൾ ഈ സാങ്കേതികത്വം പറയുന്ന ഹാൻഡ് ഓവറിങ് പറയുമ്പോഴും ഈ വൺ ടൈം മെയിൻ്റനൻസ് ഫണ്ട് എന്നുള്ളത് പി ഡബ്ല്യുടെ അത് കഴിഞ്ഞ കാലങ്ങളിലും അവിടെ കിട്ടാതിരുന്നു എന്നൊരാക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വൺ ടൈം മെയിൻ്റനൻസിന് ഫണ്ട് കിട്ടാൻ ഇപ്പോൾ സാധ്യമല്ലാത്തൊരു സാഹചര്യം എത്തിയോ?
വൺ ടൈം മെയിൻ്റനൻസ് എന്ന് പറയുന്നതൊക്കെ പി ഡബ്ല്യു ഡിൻ്റെ വർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പി ഡബ്ല്യു ഡിൻ്റെ കയ്യിലല്ല ഇപ്പോൾ റോഡ്. കെ ആർ പിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. അതാ ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രിയുമായിട്ട് മന്ത്രി തന്നെ ഇവരോട് പറഞ്ഞു, ഇങ്ങനത്തെ കുറേ റോഡുണ്ട് നിങ്ങൾ ഏറ്റെടുത്തത്, പി ഡബ്ല്യു ഡിക്ക് നന്നാക്കാൻ പറ്റുന്നില്ല, അപ്പം നിങ്ങൾ തന്നെ ഇതിന് എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ആ ഒരു റിപ്പയറോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. പിന്നെന്താ വെച്ചാൽ വലിയൊരു വർക്ക് നമ്മൾ നടത്തിയാൽ പിന്നെ മൂന്ന് കൊല്ലത്തേക്ക് തൊടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയമുള്ളത് കൊണ്ട് ചെറിയ രൂപത്തിൽ അതൊന്നും ചെയ്യാൻ വേണ്ടി, ഇത് ഒരു വർക്കും നടന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ എൻ ഐ ടി മുതൽ താഴോട്ട് കെട്ടാങ്ങൽ മുതൽ താഴോട്ട് വർക്ക് നടന്നിട്ടുണ്ടല്ലോ, ആർ ബി എം ബി സി ചെയ്തിട്ടുണ്ടല്ലോ പ്രാവശ്യം. അങ്ങനെ കുറേ സ്ഥലത്ത് നടന്നിട്ടുണ്ട്. കൊടുവള്ളി കുറേ ഭാഗത്ത്, പിന്നെ തൽപ്പരമ നടന്നിട്ടുണ്ട്, തൽപ്പരമ കുറേ ഭാഗത്ത് നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ചില ഭാഗത്തൊക്കെ നേരത്തെ നടന്നിട്ടുണ്ട്. അപ്പം ഈ ചില ഭാഗങ്ങളിൽ അങ്ങനെ ഈ റിപ്പയർ നടത്താൻ സാധിക്കുമോ എന്ന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ഡബ്ല്യു ഡി കയ്യിലായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ നടന്നു കഴിഞ്ഞേനെ. കാരണം ഒറ്റ റോഡും പി ഡബ്ല്യു ഡിൻ്റെ റിപ്പയർ ചെയ്യാനില്ല. അപ്പോൾ ഇത് ഹാൻഡ് ഓവർ ചെയ്ത് പോയത് കൊണ്ടുള്ള ഒരു വിഷയമാണ്. അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്ന് നമ്മൾ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് മന്ത്രി മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.